നമ്മുടെ പ്രോബബിലിറ്റി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഫസ്റ്റ് MCQ discussion class ആണ് ഇന്ന് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ടോപ്പിക്സ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Measures of central tendency, measures of dispersion നോക്കുന്നുണ്ട്, then correlation, regression and general probability. So first question ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. It's about the distribution. ഒരു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ചോദിച്ചിട്ടാണ്. അറിയാവുന്നവർക്ക് പറയാം കേട്ടോ. ആരെങ്കിലും ഹാൻഡ് റേസ് ചെയ്തായിരുന്നോ? ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ആൻസർ ആർക്കെങ്കിലും അറിയോ? For symmetrical distribution, what is the relationship between mean, median and mode?
C.
Option C അല്ലേ? അതെ, right answer is option C. Mean equal to median equal to mode. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഒരു സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസാണ്. അപ്പോൾ സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഡേറ്റാ പോയിന്റ്സ് പ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു സിമെട്രിക്കൽ ആയിട്ടുള്ള ബെൽ ഷേപ്ഡ് കർവ് കിട്ടും. അപ്പൊ ഞാൻ വരയ്ക്കുന്നത് എക്സാക്ട്ലി സിമെട്രിക്കൽ അല്ല, ബട്ട് യെസ്, അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ രണ്ട് ഹാഫും ഈക്വൽ ആയിരിക്കും. ഇതിന്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഈക്വൽ ആയിരിക്കും. ആൻഡ് നമ്മൾ ഈ ഒരു കാണുന്ന ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് മീൻ ആണ്, which is also equal to median, also equal to mode എന്ന് പറയും. അപ്പൊ സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് ഈ വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? മീനും മീഡിയനും മോഡും ലൈ ചെയ്യുന്നത് ഈ ഒരു മിഡ് പോയിന്റിലാണ്. സോ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. പക്ഷെ നിങ്ങൾ ജനറലി പഠിച്ചിട്ടുള്ളത് ഒരു അസിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസ് ആയിരിക്കും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ വരുന്നത്. The formula for mode of a moderately symmetrical distribution. Moderately symmetrical ഡിസ്ട്രിബ്യൂഷന്റെ മോഡിന്റെ equation ഏതാണ് ഇതില്?
B. B. 3 median minus.
Yes, option B, mode equal to 3 into median minus 2 into mean അല്ലേ? അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചേക്കേണ്ടതാണ്, ഒരു ഫാക്ട് പോലെ ഓർത്ത് വെച്ചേക്കേണ്ടതാണ്. കാരണം ഇത് അപ്ലൈ ചെയ്ത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു എന്ന് വരാം. ജസ്റ്റ് ഒരു സെക്കൻഡ് കേട്ടോ, 1 minute, I will continue. If each item in a data set is increased by a constant value, how does the standard deviation change? ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ആർക്കെങ്കിലും അറിയോ?
If each item in a data set is increased by a constant value, how does the standard deviation change?
C. Remains unchanged.
Change ആണോ?
Option it remains unchanged.
C remains unchanged.
C. Okay, correct ആണ്. It remains unchanged ആണ്. അപ്പോ ഇത് നിങ്ങൾ ആ റെക്കോർഡഡ് ക്ലാസ്സസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് change of origin and change of scale എന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് നിങ്ങൾക്കത് ബ്രീഫ് ചെയ്ത് തരാം. ലൈക്ക് നേരത്തെ പഠിച്ചിട്ടുള്ളവർക്ക് ഈസി ആയിരിക്കും, but just I will tell the important points from that. Okay, നമ്മൾ ഈ ഒരു ഡേറ്റാ സെറ്റ് എടുക്കുവാണ്. ഇപ്പൊ ഞാനിപ്പോ 2, 3, 4, 5, 6 ഇങ്ങനെ കുറെ ഒരു സീരീസ് ഓഫ് ഡേറ്റ ഞാൻ ജസ്റ്റ് റാൻഡം ആയിട്ട് എഴുതുവാണ്. ആൻഡ് എനിക്ക് എന്തൊക്കെ ചെയ്യാം, ഇതിൽ കുറെ മാനിപ്പുലേഷൻസ് ചെയ്യാം. എനിക്ക് ഈ ഡേറ്റയിൽ എന്ത് ചെയ്യാം, ഒരു പെർട്ടിക്കുലർ വാല്യൂ, ഇപ്പൊ കെ എന്ന് പറയുന്ന ഒരു വാല്യൂ, I assume k is equal to 1. ഈ കെ എന്ന വാല്യൂ എനിക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഓരോ ഐറ്റത്തിലേക്കും ആഡ് ചെയ്ത് കൊടുക്കാം, സബ്ട്രാക്ട് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം, ഡിവൈഡ് ചെയ്യാം. ഇപ്പൊ 1 തന്നെ വേണമെന്നില്ല, 1/2 അല്ലെങ്കിൽ 40, എനി റാൻഡം നമ്പർ അതെനിക്ക് ആഡ് ചെയ്യാം, സബ്ട്രാക്ട് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം ആൻഡ് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, നമുക്കിങ്ങനെ നാല് ഓപ്പറേഷൻസ് ആണ് പോസിബിൾ ആയിട്ട് വരുന്നത് ബേസിക്കലി. അപ്പോൾ ഇതില് നമ്മൾ ഈ അഡിഷനെയും സബ്ട്രാക്ഷനെയും, addition and subtraction, addition and subtraction നമ്മൾ വിളിക്കുന്നത് ചേഞ്ച് ഓഫ് ഒറിജിൻ എന്നാണ്. Change of origin. ഇനി നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ, ഇതിനെ നമ്മൾ വിളിക്കുന്നത് ചേഞ്ച് ഓഫ് സ്കെയിൽ എന്നാണ്. Okay, change of scale. അപ്പോ ഈ ഒരു അഡിഷൻ സബ്ട്രാക്ഷന് ചേഞ്ച് ഓഫ് ഒറിജിൻ എന്നും മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷന് ചേഞ്ച് ഓഫ് സ്കെയിൽ എന്ന് നമ്മൾ വിളിക്കും. ഇനി നമുക്ക് ഈ ഒരു സിലബസിൽ മെയിൻ ആയിട്ടും മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് മാത്രമേ നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുള്ളൂ. ബട്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷനും കൂടെ നോക്കും. Because measures of ഡിസ്പേർഷന്റെ ഒരെണ്ണമാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചേഞ്ച് ഓഫ് ഒറിജിൻ അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് സ്കെയിൽ വരുമ്പോൾ ഓരോ മെഷറിനും, മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി ആകട്ടെ മെഷർ ഓഫ് ഡിസ്പേർഷൻ ആകട്ടെ, എല്ലാത്തിലും പല ചേഞ്ചസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് first measures of central tendency നോക്കാം. Measures of central tendency. Measures of central tendency എന്ന് പറയുമ്പോഴത്തേക്കും മീൻ, മീഡിയൻ, മോഡാണ് വരുന്നത്. Measures of central tendency. അപ്പൊ ഇതിൽ വരുന്നത് mean, median, mode, mean, median and mode. Okay, അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്തെങ്കിലും ആഡ് ചെയ്യുന്നു അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യുന്നു, നമ്മൾ ഏത് വാല്യൂ കൊണ്ടാണോ അഡിഷൻ അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ ക്യാരി ഔട്ട് ചെയ്തത് സെയിം വാല്യൂവിൽ നമ്മൾ ഇൻക്രീസും ഡിക്രീസും ഒബ്സർവ് ചെയ്യും. അതായത് ഇപ്പൊ ഞാൻ ഫോർ എക്സാമ്പിൾ നേരത്തെ കാണിച്ചൊരു ഡേറ്റയിൽ ഞാൻ 2 എന്ന വാല്യൂ എല്ലാത്തിലും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മീൻ, പുതിയ മീൻ എങ്ങനെ? എല്ലാ ഡേറ്റാ സെറ്റ് ചേഞ്ച് ആയില്ലേ നമ്മൾ എല്ലാത്തിലും 2 ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ? അപ്പോൾ അങ്ങനെ ചേഞ്ച് ആയ ഡേറ്റാ സെറ്റിൽ പുതിയ മീൻ അല്ലെങ്കിൽ പുതിയ മീഡിയൻ അല്ലെങ്കിൽ പുതിയ മോഡ് എത്രയായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? സെയിം വാല്യൂ കൊണ്ട് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ ആണ് ചെയ്തെങ്കിൽ സെയിം വാല്യൂ കൊണ്ട് സബ്ട്രാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അതാണ് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയുടെ കേസിൽ ചേഞ്ച് ഓഫ് ഒറിജിൻ വരുമ്പോൾ. ഇനി മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ വരുമ്പോഴത്തേക്കും ചേഞ്ച് ഓഫ് സ്കെയിൽ ആണ് വരുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെയിം ഇത് തന്നെയാണ്. നമ്മൾ ഏത് വാല്യൂ കൊണ്ടാണോ മൾട്ടിപ്ലൈ ചെയ്ത് ആ ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ആവും, അല്ലെങ്കിൽ ഏത് വാല്യൂ കൊണ്ടാണോ ഡിവൈഡ് ചെയ്ത ആ ഫാക്ടർ കൊണ്ട് ഡിവൈഡ് ആവും. ഓക്കെ, സോ മെഷേഴ്സ് ഓഫ് central ടെൻഡൻസിയിൽ നമ്മൾ എത്രയാണോ ചേഞ്ച് വന്നത് അതുപോലെ അങ്ങ് ചേഞ്ച് വരുത്തുക നമ്മുടെ ഫൈനൽ മീൻ മീഡിയൻ മോഡിൽ. ഇനി coming to measures of dispersion. Measures of dispersion important ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഡിസ്പേർഷന്റെ മെഷേഴ്സ് എന്ന് പറയുന്നത് ഒന്നും തന്നെ ചേഞ്ച് ഓഫ് സ്കെയിലിൽ ചേഞ്ച് ഓഫ് ഒറിജിൻ അഫക്റ്റഡ് ആവില്ല. So it is important, not affected by change in origin. Okay, അപ്പോൾ നമുക്കറിയാം ഡിസ്പേർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും റേഞ്ച് ഉണ്ട്, പിന്നെ വരുന്ന മീൻ ഡീവിയേഷൻ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഉണ്ട്, ക്വാർട്ടൈൽസ് ഉണ്ട്, ക്വാർട്ടൈൽ റേഞ്ച്, ക്വാർട്ടൈൽ റേഞ്ച് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മെഷേഴ്സ് ഓഫ് ഡീവിയേഷൻ ഡിസ്പേർഷൻ ആണ്. ഈ ഡിസ്പേർഷന്റെ ഒന്നും തന്നെ ചേഞ്ച് ഇൻ ഒറിജിൻ, അതായത് നമ്മൾ അഡിഷൻ അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ ഡേറ്റാ സെറ്റിൽ ചെയ്തു എന്നും പറഞ്ഞാൽ നമ്മുടെ ഫൈനൽ മെഷറിനെ, അതായത് ഇപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ റേഞ്ച് ആയിക്കോട്ടെ, ഇതിനെയൊന്നും എഫക്ട് ചെയ്യത്തില്ല. ഓക്കെ, അതാണ് മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷന്റെ കേസിൽ. പക്ഷേ ചേഞ്ച് ഓഫ് സ്കെയിൽ അഫക്ട് ചെയ്യും, ചേഞ്ച് ഓഫ് സ്കെയിൽ അഫക്ട് ചെയ്യും, അത് നോക്കണം. ഓക്കെ, ഇപ്പൊ റേഞ്ചിന്റെ കേസ് ആണെങ്കിൽ, അതായത് ഇത് ചേഞ്ച് ഓഫ് സ്കെയിൽ എന്ന് പറയുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ ആണെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പൊ നമ്മളൊരു വാല്യൂ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുവോ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ റേഞ്ച് എന്ത് ചെയ്യും? ആ സെയിം വാല്യൂ കൊണ്ട് മൾട്ടിപ്ലൈ ആകും അല്ലെങ്കിൽ ഡിവൈഡ് ആകും. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ സെയിം വാല്യൂ എന്ന് പറയുമെങ്കിലും അബ്സല്യൂട്ട് വാല്യൂ ആണ് അവിടെ എടുക്കുന്നത്. അതായത് ഇപ്പൊ ഞാൻ -3 കൊണ്ട് മൾട്ടിപ്ലൈ ആണ് ചെയ്തതെങ്കിലും ഞാൻ റേഞ്ച് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അല്ലെങ്കിൽ -3 കൊണ്ടാണ് ഡിവൈഡ് ചെയ്തതെങ്കിൽ റേഞ്ച് വരുമ്പോൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യും. സിമിലർലി സ്റ്റാൻഡേർഡ് ഡീവിയേഷനും ഇന്റർ ക്വാർട്ടൈൽ റേഞ്ചിനും ഒക്കെ നമ്മൾ എന്ത് തന്നെയാണ് ചെയ്യുന്നത്? ഈ മോഡുലസ് ഓഫ് കെ അല്ലെങ്കിൽ ആബ്സല്യൂട്ട് വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മൾട്ടിപ്ലൈ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുന്നത് ചേഞ്ച് ഓഫ് സ്കെയിൽ വരുമ്പോൾ. But at the same time variance വരുവാണ്. വേരിയൻസിൽ വരുന്ന ചേഞ്ച് ആണ് നോക്കുന്നതെങ്കിൽ കെ സ്ക്വയർ കൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? മൾട്ടിപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, കെ സ്ക്വയർ നമ്മളിവിടെ മോഡ് കൊടുക്കാത്ത എന്താ കാരണം? ഏത് നമ്പർ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും സ്ക്വയർ എടുക്കുമ്പോൾ അത് പോസിറ്റീവ് ആയിക്കോളും. സോ നമുക്ക് അവിടെ ആബ്സല്യൂട്ട് വാല്യൂ എന്ന് പറഞ്ഞ് പ്രത്യേകം എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വേരിയൻസിന് കെ സ്ക്വയർ എന്ന് വന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു change of origin and change of scale വെച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ ഇനി നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യനിലോട്ട് റീവിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. If each item in data set is increased by a constant value, ഒരു ഡേറ്റാ സെറ്റ് ഉണ്ട്, ഓരോ ഐറ്റത്തിനെ നമ്മളൊരു പെർട്ടിക്കുലർ വാല്യൂ കൊണ്ട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ത് ചേഞ്ച് അണ്ടർഗോ ചെയ്യും? ചേഞ്ച് അണ്ടർഗോ ചെയ്യില്ല. കാരണം നമ്മൾ പറഞ്ഞു മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ ഒറിജിൻ, അതായത് അഡീഷനോ സബ്ട്രാക്ഷനോ വന്നു കഴിഞ്ഞാൽ ചേഞ്ച് വരത്തില്ല, it remains unchanged. Okay, so ഇത് അറിഞ്ഞൂടാത്ത കുട്ടികൾ നോട്ട് ചെയ്യുക. നെക്സ്റ്റ് Question, what does a smaller coefficient of variation indicate? ഏതാണ് ആൻസർ? ഇത് ഒന്നും അറിയത്തില്ലെങ്കിലും ജസ്റ്റ് ഒരു ലോജിക് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. What does a smaller coefficient of variation indicate?
Greater consistency.
Greater consistency. അതെ, ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻസ് എന്തൊക്കെയാണുള്ളത്? Greater consistency, lower consistency, greater dispersion, higher mean value. അപ്പോൾ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അതിന്റെ ഇക്വേഷൻ ആർക്കെങ്കിലും അറിയോ? കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷന്റെ equation any one?
Standard deviation by arithmetic mean.
Yes, നമ്മൾ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷന്റെ നമ്മൾ CV എന്നാ എഴുതുന്നത്, equal to standard deviation by arithmetic mean into 100. ഇതാണ് ജനറലി ചെയ്യുന്നത്. ഇൻറ്റു 100 ചെയ്യുന്നത് ജനറലി നമ്മൾ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ പെർസെന്റേജസിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. So we multiplied by 100. Generally coefficient of variation എന്ന് പറയുന്നത് ഒരു റിലേറ്റീവ് മെഷർ ആണ്. ഓക്കെ, നമ്മൾ ആ ഒരു നോട്ട്സ് നിങ്ങൾ ക്ലാസ്സസ് not ചെയ്ത് ക്ലാസ്സസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുണ്ട് ആബ്സല്യൂട്ട് മെഷേഴ്സും റിലേറ്റീവ് മെഷേഴ്സിന്റെയും കാര്യം. നമ്മൾ എപ്പോഴും എന്തെങ്കിലും രണ്ട് ഡേറ്റാ സെറ്റിനെ കമ്പയർ ചെയ്യാനോ കമ്പാരിസണിന് വേണ്ടിയിട്ടാണ് എപ്പോഴും റിലേറ്റീവ് മെഷേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷനും ഒരു റിലേറ്റീവ് മെഷർ ആണ്. ഓൾസോ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ കൺസിസ്റ്റൻസി മെഷർ ചെയ്യാൻ, മെഷറിംഗ് കൺസിസ്റ്റൻസി. ഈ ടേം ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്. ജസ്റ്റ് നമ്മൾ ആ ഒരു നോട്ടിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷനെ പറ്റി പറയുന്ന ആകെ ഒരു സെന്റൻസ് അതേ ഉണ്ടാവുള്ളൂ. That is consistency measure ചെയ്യാനാണ് നമ്മൾ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ നോക്കുന്നത്. അതായത് ഡേറ്റ എത്രത്തോളം കൺസിസ്റ്റന്റ് ആണ്, എത്രത്തോളം ഒരുപോലെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ വാല്യൂ കുറവാണ്, കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ കുറവാണെങ്കിൽ എന്താ ഉദ്ദേശിക്കുന്നത്? ആ ഡേറ്റാ സെറ്റിൽ വേരിയേഷൻ കുറവാണ്. വേരിയേഷൻ കുറവാണെങ്കിൽ കൺസിസ്റ്റൻസി കൂടുതലായിരിക്കും അല്ലെ? വേരിയേഷൻ എന്ന് പറയുമ്പോൾ വ്യത്യാസം, കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപോലത്തെ അതിന്റെ നേച്ചറിൽ സിമിലാരിറ്റി ആണ്. അതിന്റെ ഒരു ലൈക്ക് there is ഒരു പാറ്റേൺ പോലെ അത് ഫോളോ ചെയ്ത് പോകുന്നുണ്ടാവും, വലിയ ചേഞ്ചസ് ഉണ്ടാവത്തില്ല. വേരിയേഷൻ എന്ന് പറയുമ്പോൾ ഒത്തിരി ചേഞ്ചസ് ഉണ്ടാവും അല്ലെ? അപ്പോൾ വേരിയേഷൻ കുറവാണെങ്കിൽ കൺസിസ്റ്റൻസി കൂടുതലായിരിക്കും. സോ അങ്ങനെ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഈ ഒരു ടേം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, നമ്മുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു വാക്ക്. കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ നിങ്ങൾ എവിടെ കേട്ടാലും ഫസ്റ്റ് ഇക്വേഷൻ മൈൻഡിൽ പോകണം. രണ്ടാമത്തെ ഓർമ്മ പോകേണ്ട വാക്ക് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. Okay, next one, correlation coefficient R ranges between. Correlation coefficient ഏത് തൊട്ട് ഏതുവരെയാണ് റേഞ്ച് ചെയ്യുന്നത്? ഓപ്ഷൻ ബി അല്ലേ?
Minus.
Yes, -1 and 1, -1 and 1. R is equal to 0 വന്നാൽ, കോറിലേഷൻ കോഎഫിഷ്യന്റ് ആർ 0 വന്നാൽ എന്താ പറയാ? -1 +1 ഉണ്ട്. ആർ ഈക്വൽ ടു 0 വന്നാൽ എന്ത് പറയും നമ്മളതിനെ?
No relation.
അതെ, നോ റിലേഷൻ. ആ ഡേറ്റ തമ്മിൽ എന്തില്ല? No relation.
-1ഉം +1ഉം പെർഫെക്റ്റ് കോറിലേഷൻ ആണ്. -1 ആണെങ്കിൽ പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ, മറ്റത് perfect positive correlation. The next question, if mean equal to 50, median equal to 60 for a data set, what is the mode of a moderately symmetrical distribution? അപ്പൊ moderately symmetrical distribution mean, median, mode relationship നമ്മൾ നേരത്തെ പഠിച്ചതേ ഉള്ളൂ. അപ്പൊ അത് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഇവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? മീൻ ഈക്വൽ ടു 50, ആൻസർ കിട്ടുന്നവർ പറഞ്ഞോളൂ കേട്ടോ. Mean equal to 50, median is equal to 60. ഈ ഒരു മോഡറേറ്റ്ലി സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷന് നമുക്ക് എഴുതുന്ന equation is mode is equal to 3 times of median minus 2 times of mean. That is 3 into 60 minus 2 into 50. 3 into 60, 180 minus 2 into 50, 100. Answer is 80. നിങ്ങൾക്ക് 80 ആണോ കിട്ടിയത്? ഈ ഓപ്ഷനിൽ ഏതെങ്കിലും കിട്ടിയോ? ആർക്കും ഉത്തരം കിട്ടിയില്ലേ? ആർക്കെങ്കിലും തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് ഏതെങ്കിലും ആൻസർ കിട്ടിയായിരുന്നോ? ഓക്കെ, ആരും റെസ്പോണ്ട് ചെയ്യാത്തോണ്ട് I think നിങ്ങൾക്ക് കിട്ടിയത് എന്റെ ആൻസർ തന്നെ ആയിരിക്കും. സോ ഓപ്ഷൻസിൽ ജസ്റ്റ് ഒരു മിസ്റ്റേക്ക് വന്നതാണ് കേട്ടോ. 80 എന്നൊരു ഓപ്ഷൻ ഇല്ല. So answer is 80. Okay, വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് 80 ആക്കാം. Okay, next question, find arithmetic mean. ഇനി കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ആക്ച്വലി ആ ADയുടെ ക്വസ്റ്റ്യൻസ് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. ആ നെക്സ്റ്റ് ക്ലാസ്സിൽ എടുക്കാം. അതിലും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു സിമ്പിൾ ലെവലിലെ ക്വസ്റ്റ്യൻസ് കൂടെ കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓൾസോ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, measures of central tendency and measures of ഡിസ്പെർഷനിൽ നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ രീതിയിൽ നോക്കുമ്പോൾ കുറച്ച് ഡിഫറെന്റ് പാറ്റേൺസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ട്. അതിന്റെ പക്ഷെ എല്ലാ ടൈപ്പും നമ്മളൊരു റെക്കോർഡഡ് ക്ലാസ്സിൽ I think ഒരു സെക്കൻഡ് ഓർ തേർഡ് ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്യുന്ന I think ഒരു സെഷൻ ഉണ്ട്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഒരു റെപ്പറ്റീഷൻ ആയിട്ട് വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. സോ അതിൽ നമ്മുടെ ഈ ഒരു മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയും ഡിസ്പെർഷനും ചോദിക്കാൻ ചാൻസ് ഉള്ള ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ വിട്ടുപോകാതെ തന്നെ നോക്കുക കേട്ടോ. അതിൽ കുറച്ച് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. സോ that ആ ഒരു നിങ്ങൾ സെഷൻസ് കാണുമ്പോൾ ആ ഒരെണ്ണം വിട്ടുപോകാതെ തന്നെ കാണണം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ പ്രിപ്പറേഷനൊന്നും ആവശ്യമില്ല ആ ഒരു സെക്ഷനിൽ നിന്ന്, because അത് മാക്സിമം ഡിഫിക്കൽട്ടി ലെവൽ വരെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സിമ്പിൾ ടു ഹാർഡ് എന്നൊരു സെക്ഷൻ ഇതിന് വരത്തില്ല. സോ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളത് വിട്ടുപോകാതെ നോക്കുക കേട്ടോ. Coming back to this arithmetic mean. Arithmetic mean of the numbers 10, 15, 20, 25, 30. അപ്പൊ അരിത്തമെറ്റിക് മീനിന്റെ ഇക്വേഷൻ എന്താണ്? മീൻ എന്ന് പറയുമ്പോഴത്തേക്കും sum of observations by frequency അല്ലെ? Sum of observations by frequency അല്ലെങ്കിൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് എന്നും പറയാം. അപ്പൊ sum of observations arithmetic mean എങ്ങനെയാണ്? 10 + 15 + 20 + 25 + 30. കേട്ടില്ല, എത്ര കിട്ടിയ?
20.
അതെ, 20 ആണ് answer. Yes, divided by 5. So we will get 10, 15, 20, 30, 50, 100 by 5 equal to 20. Option B ആണ് right answer. Next question. Again for a data set, നമ്മൾ നേരത്തെ ചെയ്ത പോലത്തെ ക്വസ്റ്റ്യൻ തന്നെ കേട്ടോ. Mean is equal to 50, median is equal to 45. Mode കണ്ടുപിടിക്കാണ് moderately symmetrical distribution. അപ്പൊ mode is equal to 3 times of median, like 3 into 45 minus 2 into median, 2 into 50. 35. Yes, answer is 35. 45 into 3 is 135 minus 100 അല്ലേ, 35. Next question, standard deviation. ചെറുതായിട്ട്. Okay, the standard deviation of the data 2, 4, 6, 8. അപ്പൊ ഒരു ജസ്റ്റ് ഒരു സീരീസ് ഡേറ്റ തന്നിട്ടുണ്ട്, അതിന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ ഇക്വേഷൻസ് ഒന്ന് എഴുതാം, ജസ്റ്റ് ഒന്നൊരു റിവൈസ് ചെയ്യുന്ന പോലെ. ഓക്കെ, സോ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന സിഗ്മ വെച്ചിട്ടാണ്. ഈക്വൽ ടു, നമുക്ക് ഒന്ന് രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. Sigma x square divided by n minus sigma x by n the whole square, ഇങ്ങനെല്ലാം റൂട്ടിന്റെ അകത്ത് വരും അല്ലെ. പിന്നെ ഇതിന് ജസ്റ്റ് ഈ സിഗ്മ എക്സ് ബൈ എൻ എന്ന് പറയുന്നത് എന്താണ്? മീൻ അല്ലേ, sum of observations by frequency അല്ലേ. അപ്പൊ അതിനെ നമുക്ക് മീൻ ആക്കി ഒന്ന് മാറ്റി എഴുതാം. Sigma x square by n minus x bar the whole square. ഇങ്ങനെയും ചിലർ എഴുതാറുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ ഡെഫിനിഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജനറലി പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഡീവിയേഷൻസ് എടുത്തിട്ട് ഓരോ ഡേറ്റാ സെറ്റിനെ മീനിൽ നിന്നുള്ള ഡീവിയേഷൻ ഡിഫറൻസ് എടുത്തിട്ട് അതിനെ നമ്മൾ സ്ക്വയർ ചെയ്യും. ഓരോ ഡേറ്റാ സെറ്റ് ഓരോ ഡേറ്റാ പോയിന്റും എടുക്കും, സ്ക്വയർ ചെയ്യും up to x n minus x bar the whole square and divided by frequency. എന്നിട്ട് ഇതിനെല്ലാം റൂട്ടിൻ്റെ അകത്തിടും. ഇതാണ് നമ്മൾ ജനറലി യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് ഇക്വേഷൻസ്. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഇക്വേഷൻ ജസ്റ്റ് ഫസ്റ്റ് വൺ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഫസ്റ്റ് അല്ലെങ്കിൽ ഈ സെക്കൻഡ് വൺ, ഓക്കെ, രണ്ടും സെയിം ആണ്. അപ്പൊ ഇതിന് നമുക്ക് വേണ്ടുന്ന എക്സും ഇവിടെ സിഗ്മ എക്സ് സ്ക്വയർ വേണം, മീൻ വേണം അല്ലേ. അപ്പൊ ഞാൻ ജസ്റ്റ് എക്സ് എഴുതുവാണ്, then X square എഴുതാം. 2, 4, 6 and 8, 4, 16, 36 and 64. അപ്പൊ ആദ്യം നമുക്ക് സിഗ്മ എക്സ് എടുക്കാം. Sigma x will be 20, Sigma x square equal to 120. പിന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എങ്ങനെ എഴുതുന്നത്? Standard deviation is equal to sigma x square by n minus x bar the whole square അല്ലേ? സിഗ്മ എക്സ് സ്ക്വയർ എത്ര കിട്ടി? 120 divided by number of frequency 4 വരും. മൈനസ് എക്സ് ബാർ എന്ന് പറയുമ്പോഴത്തേക്കും സിഗ്മ എക്സ് ബൈ എൻ അല്ലേ? 20 by 4 the whole square. 120 by 4 will be 30 minus 5 square 25 equal to root of 5 വരും അല്ലേ? Root of 5 approximate 2.5 വരും അല്ലേ? 2.24. നമുക്ക് നിയറസ്റ്റ് ആൻസർ 2.24 ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് right answer. Next one, find the coefficient of variation if the mean is 40 and the standard deviation is 8. നേരത്തെ നമ്മൾ coefficient of variation equation നോക്കിയതായിരുന്നു അല്ലേ? CV is equal to standard deviation by എന്തെങ്കിലും ചോദിച്ചതാണോ അതോ ഇക്വേഷൻ പറഞ്ഞാണോ?
ഇല്ല, by 5, 40 by 5.
40 by 5.
8 by 40.
8 by 40, yes, 8 by 40, 20% into 100. Okay, so standard deviation is equal to 8 by 40, percentage എഴുതുന്നുണ്ട്, into 100. So zeros പോവും, to 20 percentage. Okay, so right answer is option C. Next, calculate the Pearson's correlation coefficient for the data pairs 1, 2, 2, 4, 3, 6 and 4, 8. Okay, അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ള ഈ തന്നിട്ടുള്ള ഡേറ്റ പെയേഴ്സിന് കാൾ പിയേഴ്സന്റെ കോറിലേഷൻ കോഎഫിഷ്യന്റ് കണ്ടുപിടിക്കാനാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഫസ്റ്റ് കാൾ പിയേഴ്സന്റെ ഇക്വേഷൻ നോക്കാം. കാൾ പിയേഴ്സന്റെ ഇക്വേഷൻ. പക്ഷെ ഈ ക്വസ്റ്റ്യൻ നമുക്ക് കാൾ പിയേഴ്സന്റെ ഇക്വേഷൻ ഇല്ലാതെ തന്നെ സോൾവ് ചെയ്യാം. Okay, but I will first explain ആ ഒരു ഇക്വേഷൻ ഒന്ന് നമുക്ക് റിവൈസ് ചെയ്തിട്ട് പോകാം കേട്ടോ. Karl Pearson coefficient of correlation, coefficient of correlation വരുന്നത് R equals sigma x minus x bar into y minus y bar divided by sigma x minus x bar the whole square ന്റെ റൂട്ട് എടുക്കണം, sigma y minus y bar the whole square root എടുക്കണം. അപ്പൊ മേളിൽ എഴുതുന്നതിന്റെ താഴെ നമ്മൾ സ്ക്വയർ സെപ്പറേറ്റ് ചെയ്തിട്ട് സ്ക്വയറും കൂടെ ചെയ്തിട്ടാണ് റൂട്ട് എടുക്കുന്നത്. ഓക്കെ, പിന്നെ വേറൊരു രീതിയിലും എഴുതാറുണ്ട്, n into sigma x y minus sigma x into sigma y divided by n sigma x square minus sigma x the whole square the റൂട്ടിൽ വരും. Then again ഇതുപോലെ തന്നെ വൈന്റെ ടേം വരും, n sigma y square minus sigma y the whole square. Okay, ഇങ്ങനെ നമുക്ക് രണ്ട് ഇക്വേഷൻസ് ആണ് മെയിൻ ആയിട്ട് കാൾ പിയേഴ്സൺ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്.
പക്ഷെ ഇവിടെ നമുക്ക് ഇത് ഇത്രയൊന്നും സോൾവ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്വസ്റ്റ്യനിലൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ പെയേഴ്സ് നോക്കിക്കേ, എക്സ് വൈ അല്ലേ, ഇത് എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും ആണ് അല്ലേ പെയേഴ്സ് വന്നിട്ടുള്ള 1 2 2 4 3 6 and 4 8. Okay, അപ്പൊ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ വൈ എന്ന് പറയുന്നത് 2 ടൈംസ് ഓഫ് എക്സ് ആണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. Y is equal to 2 times of x. അതായത് ഇവർ തമ്മിൽ വൈയും എക്സും തമ്മിൽ ഒരു പെർഫെക്റ്റ്, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ, അപ്പൊ പെർഫെക്റ്റ് ലീനിയർ റിലേഷൻഷിപ്പ് ഉണ്ട്. Perfect linear relationship. അപ്പൊ പെർഫെക്റ്റ് ലീനിയർ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മൾ എപ്പോഴും അവർ തമ്മിലുള്ള റിലേഷൻ പെർഫെക്റ്റ് റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് r is equal to 1 വരും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഇവിടെ ആർ പ്ലസ് വണ്ണും വരാം മൈനസ് വൺ വരാം, കാരണം പെർഫെക്റ്റ് പോസിറ്റീവ് നെഗറ്റീവ് റിലേഷൻഷിപ്പ് ഉണ്ട്. പക്ഷെ ഇവിടെ എന്താണ്, 2x എല്ലാം ചെയ്യുമ്പോഴത്തേക്ക് പോസിറ്റീവ് വാല്യൂസിലോട്ടല്ലേ പോകുന്നത്, ഇവിടെ മൈനസ് ഒന്നുമില്ല അല്ലേ. സോ ഇവിടെ തന്നെ പെർഫെക്റ്റ് പോസിറ്റീവ് ലീനിയർ റിലേഷൻഷിപ്പ് ആണ്. So r is equal to +1. Okay, അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എത്താനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഈ ലീനിയർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതിന്റെ ഒരു മീനിങ് മാത്രമാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പൊ രണ്ട് വേരിയബിൾസ് ഉണ്ടെങ്കിൽ ഒരു വേരിയബിളിനെ മറ്റൊരു വേരിയബിളിന്റെ ലീനിയർ ഫംഗ്ഷൻ ആയിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ we call it അവർക്ക് ഒരു ലീനിയർ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. ഇപ്പൊ ഇവിടെ എഴുതിയ പോലെ എക്സ് വൈ എന്ന് പറയുന്നത് 2 ടൈംസ് ഓഫ് എക്സ് ആണ്. നമ്മൾ y is equal to mx plus c ആണ് സ്ട്രേറ്റ് ലൈൻ ഇക്വേഷൻ. ആ ഒരു ഫോമിൽ നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താണ് കോറിലേഷൻ കോഎഫിഷ്യന്റ്, ഈ ഒരു കേസ് ലീനിയർ റിലേഷൻഷിപ്പ് വരുന്നത് എപ്പോഴും കോറിലേഷൻ കോഎഫിഷ്യന്റ് -1 +1 ഉള്ള സ്ഥാനത്താണ്. ഇവിടെ നമുക്ക് +1 ആണ്. ഓക്കെ, സോ ഇവിടുത്തെ ആൻസർ is option B. ഇവിടെ next question, in a data set with range equal to 30 and lowest value equal to 10, find the highest value. അപ്പൊ ഇവിടെ റേഞ്ചിന്റെ ഇക്വേഷൻ ആണ് യൂസ് ചെയ്യേണ്ടത്. Range is equal to h minus l അല്ലെ, highest value minus lowest value. പക്ഷെ ഇവിടെ റേഞ്ചും എല്ലുമാണ് തന്നിട്ടുള്ള, ഹെച്ച് കണ്ടുപിടിക്കുന്നത്. So h is equal to range plus L. Range എത്രയാണ്? 30, lowest value 10, answer is 40. Okay, range എന്ന് പറയുന്നത് നമ്മുടെ മെഷർ ഓഫ് ഡിസ്പെർഷനിൽ വരുന്നതാണ്. ഇപ്പൊ ഒരു ഡേറ്റാ സെറ്റ് ഉണ്ട്, 1 2 3 4 5 ഇങ്ങനെ പോയിട്ട് ഹയസ്റ്റ് വാല്യൂ, അതിലിപ്പോ ഇവിടെ ഹയസ്റ്റ് ഇപ്പൊ 10 വരെയുണ്ട്. Highest value 10, lowest value 1 ആണെങ്കിൽ 10 - 1, ആ ഡിഫറൻസിനെയാണ് നമ്മൾ റേഞ്ച് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതായത് സിംപ്ലി പറഞ്ഞാൽ ആ ഒരു ഡേറ്റാ സെറ്റ് എത്രത്തോളം സ്പ്രെഡ് ഔട്ട് ആയിട്ട് കിടക്കുന്നുണ്ടെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ റിഗ്രഷൻ വെച്ചിട്ടുള്ളതാണ്. Regression equation is y equal to 5 plus 2x. Find y when x is equal to 3. ഇപ്പൊ റിഗ്രഷൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും വേറെ ഒന്നുമല്ല, നമുക്കൊരു ലീനിയർ റിലേഷൻഷിപ്പ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എക്സ് 3 ആകുമ്പോൾ വൈ എത്രയെന്നേ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ റിഗ്രഷന്റെ കഥയൊന്നും നമുക്ക് നോക്കേണ്ട ഒരാവശ്യമില്ല അല്ലെ, ഡയറക്റ്റ് ആയിട്ട് നമുക്കങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്താൽ മതി അല്ലെ. അപ്പൊ ഇവിടെ തന്നിട്ടുള്ളത് y is equal to 5 plus 2x എന്നാണ്. അപ്പോൾ x is equal to 3 എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? Y equal to 5 plus 2 into 3.
That is 5 plus 6 equal to 11. Okay, so right answer is option C. ഇപ്പൊ റിഗ്രഷൻ ഇക്വേഷൻ ആണ്, നമ്മൾ പുതിയ മെത്തേഡ് ഉണ്ടെന്നൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട, ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്വേഷൻ ആണ്. Okay, next one is find the geometric mean of 4, 16 and 64. Okay, geometric മീനിന്റെ ഇക്വേഷൻ എന്താണ്? Geometric mean is equal to രണ്ട് നമ്പേഴ്സേ ഉള്ളെങ്കിൽ നമ്മളിപ്പോ പി ക്യൂ എന്നാണ് റൂട്ട് ഓഫ് പി ക്യൂ, അതിന്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. പക്ഷെ ഇപ്പൊ എൻ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതാം? X1 into x2 into x3, എല്ലാ നമ്പേഴ്സിന്റെയും പ്രോഡക്റ്റ് എടുക്കുക ആദ്യം, എന്നിട്ട് എത്ര നമ്പർ ആണോ ആ പവറിന്റെ റൂട്ട് എടുക്കണം. Okay, the whole root of n എടുക്കുക. അപ്പൊ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. So GM is equal to first നമ്മൾ പ്രോഡക്റ്റ് എടുത്തിട്ട് 4 into 16 into 64, മൂന്ന് നമ്പേഴ്സ് ആണുള്ളത്. സോ ക്യൂബ് റൂട്ട് എടുക്കുക അല്ലെ. അപ്പൊ ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? സിംപ്ലിഫൈ ചെയ്യാനായിട്ട് നോക്കാം. അപ്പം 4 എന്ന് പറയുന്നത് 2 സ്ക്വയർ ആണ്, 16 എന്ന് പറയുന്നത് 2 raised to 4 വരും, ആൻഡ് ഇതെന്ന് പറയുന്നത് 2 raised to 8 വരും. സോ എല്ലാം കൂടെ ചേർത്തിട്ട് 2 raised to 8 അല്ലല്ലോ, 6 അല്ലേ വരുന്നേ? അതെ, 6 ആണ് വരുന്നത്. Okay, so 2 raised to 12 cube root. Cube root വരുമ്പോൾ എത്ര വരും? 2 raised to 4 വരും അല്ലേ? എന്തെങ്കിലും ചോദിച്ചായിരുന്നോ? Option A is the right answer, 16. Okay, next harmonic മീനിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതുപോലെ തന്നെ മൂന്ന് ഡേറ്റ തന്നിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ അതിന്റെ ഇക്വേഷൻ ഇതാ. ഹാർമോണിക് മീൻ ഇപ്പൊ രണ്ട് നമ്പേഴ്സ് ഉള്ളെങ്കിൽ നമുക്ക് 2 PQ by P plus Q ഇങ്ങനെ എഴുതാം. ഇനിയല്ല, ഒരു സെറ്റ് ഓഫ് നമ്പേഴ്സ് ആണ് ഉള്ളതെങ്കിൽ we do it as എത്രയാണോ നമ്പർ ഫ്രീക്വൻസി ചെയ്തും divided by 1 by x1 plus 1 by x2 അങ്ങനെ അങ്ങനെ അൺടിൽ 1 by xn വരെ എഴുതും. അപ്പൊ ഇവിടെ മൂന്ന് നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് HM കാൽക്കുലേറ്റ് ചെയ്യുന്നത്? മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, divided by 1 by 2 plus 1 by 4 plus 1 by 6. Okay, 3 by 2 by 3 plus 1 by 4, 36 by 11. 36 by 11 എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി 3.2, 3.27 വരും, which is approximately equal to 3. ഇവിടെ 3.6-ഉം കൊടുത്തിട്ടുണ്ട്, പക്ഷെ 3.27 എന്ന് പറഞ്ഞാൽ is nearer to 3 അല്ലേ? അപ്പൊ സോ നമുക്ക് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് എടുക്കുന്നത്. ഇപ്പൊ 3.5 അടുപ്പിച്ചൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ 3.6 എടുക്കായിരുന്നു. ഓക്കെ, സോ ഇതാണ് ഹാർമോണിക് മീനിന്റെ equation. A data set has a mean of 50. If all the values are decreased by 10, the new mean is, ഇതിന്റെ ആൻസർ എന്താ? നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാതെ തന്നെ പറയാല്ലേ?
40.
40 അല്ലേ? അതെ, നമ്മൾ നേരത്തെ change of origin, change of scale പഠിച്ചില്ല, അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മീൻ ഇവിടെ തന്നിട്ടുണ്ട് ഒരു ഡേറ്റാ സെറ്റിന് 50 എന്ന്. നമ്മൾ ചെയ്യുന്ന ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ വാല്യൂവിനും 10 കൊണ്ട് കുറയ്ക്കുകയാണ്. നമുക്കറിയാം മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ ചേഞ്ച് ഓഫ് ഒറിജിൻ ചെയ്ത് കഴിഞ്ഞാൽ സെയിം ചേഞ്ച് നമ്മുടെ മീൻ മീഡിയൻ മോഡിൽ റിഫ്ലക്ട് ആവും. അതായത് പുതിയ മീൻ എന്ന് പറയുന്നത് ഓരോ ടേമിനെ ഓരോ വാല്യൂവിനെയും 10 കൊണ്ട് കുറച്ചെങ്കിൽ ടോട്ടൽ നമ്മുടെ മീൻ വരുന്നത് 10-ൽ 10 കുറയല്ലേ? So 50 minus 10, 40. Answer is option A. Next data സെറ്റിന്റെ റേഞ്ച് ആണ് ചോദിച്ചിട്ടുള്ളത്. റേഞ്ച് എന്ന് പറയുമ്പോൾ highest value minus lowest value. ഇവിടുത്തെ ഹയസ്റ്റ് വാല്യൂ 10 ആണ്, ലോവസ്റ്റ് വാല്യൂ 2 ആണ്. So answer is 8, option C.